നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട അമ്മഭാവം, മനസ്സിൽ ചേർന്ന് നിൽക്കുന്ന അമ്മഭാവം കവിയൂർ പൊന്നമ്മയുടേതാണ്. സിനിമാ ആസ്വാദകർക്കപ്പുറത്ത് മലയാളികളുടെ പൊതുബോധത്തിലേക്ക് തന്നെ കയറിക്കൂടിയ സ്നേഹത്തിൻ്റെ അമ്മഭാവം. KAVIYOOR PONNAMMA വിട പറഞ്ഞ ഈ ഘട്ടത്തിൽ അവരുടെ അഞ്ച് അമ്മ വേഷങ്ങളിലെ പ്രാധാന്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായി വന്നത്. മലയാളികൾ പല രീതിയിൽ കവിയൂർ പൊന്നമ്മയെ ഉൾക്കൊണ്ടിട്ടുണ്ട്. പക്ഷേ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾക്കപ്പുറത്ത് സ്നേഹമസൃണമായ അമ്മയുടെ പെരുമാറ്റമാണ് കവിയൂർ പൊന്നമ്മയിലൂടെ വരുന്നത്. പലപ്പോഴും മോഹൻലാലിൻ്റെ യഥാർത്ഥ അമ്മയാണോ എന്ന് ചോദിക്കുന്ന രീതിയിലേക്ക് ആസ്വാദകർ മാറിയ വലിയ ഇന്നത്തെ പോലെ വലിയ സാമൂഹ്യ മാധ്യമങ്ങളുടെയൊന്നും ഇടപെടലില്ലാത്ത ഒരു കാലം പോലും ഉണ്ടായിരുന്നു എന്ന് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. മോഹൻലാലിന് എന്താണ് കവിയൂർ പൊന്നമ്മയെക്കുറിച്ച് പറയാനുള്ളത് എന്നാണ് അഞ്ച് കഥാപാത്രങ്ങൾക്ക് ശേഷമുള്ള ഒരു കാര്യം. ഒപ്പം മലയാളികളുടെ സൂപ്പർ താരമായി നമ്മൾ പിന്നീട് രണ്ടാം വരവിൽ പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന മഞ്ജു വാര്യർക്കൊപ്പം KAVIYOOR PONNAMMA അഭിനയിച്ചിട്ടേയില്ല, അമ്മയായി അഭിനയിച്ചിട്ടേയില്ല. അപ്പോൾ എന്ത് കൊണ്ടാണ് മഞ്ജു വാര്യരുടെ അമ്മയാകാത്തത് എന്നുള്ള ഒരു വിവരം കൂടി ഈ വീഡിയോയിലൂടെ ഞാൻ അവതരിപ്പിക്കുകയാണ്. ആദ്യം അവരുടെ അഞ്ച് കഥാപാത്രങ്ങൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. നമ്മൾ കവിയൂർ പൊന്നമ്മയുടെ കഥാപാത്രങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പം ഒരു പൊതുവായ ഭാവമാണ് അവർക്കുള്ളത്. ഒരുപക്ഷെ മീനയെ പോലെയോ കെ പി എസ് സി ലളിതയെ പോലെയോ അല്ലെങ്കിൽ സുകുമാരിയെ പോലെയോ കെ ആർ വിജയെ പോലെയോ ഒന്നും വ്യത്യസ്തമായ തലത്തിൽ ഉള്ള അമ്മഭാവങ്ങളിലേക്ക് KAVIYOOR PONNAMMA അധികം കടന്നു ചെന്നിട്ടില്ല. ക്രൂരതയുടെയും സ്നേഹത്തിൻ്റെയും പോരിൻ്റെയും മുഷ്കിൻ്റെയും ഒന്നും വ്യത്യസ്ത തലം ഒരുപക്ഷെ സുകുമാരിയെ പോലെയൊന്നും അവതരിപ്പിക്കാൻ കവിയൂർ പൊന്നമ്മയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അവർ ഒരു അടിസ്ഥാന ഭാവം ആദ്യം തന്നെ സൃഷ്ടിച്ചു, അതിന്മേലാണ് കൂടുതൽ കഥാപാത്രങ്ങളും വന്നത്. എന്നാൽ പോലും അതേ ഭാവത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളിലേക്ക് അവർ സഞ്ചരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യകാലത്തെ ചില കഥാപാത്രങ്ങൾ അങ്ങനെ ഒരു വ്യത്യസ്ത ധാരയിലൂടെ സഞ്ചരിക്കുന്നത് കാണാം. ആദ്യം സത്യൻ മാഷിൻ്റെ സഹായത്താൽ ജീവിക്കുന്ന വിധവയായ കല്യാണി, അവരുടെ മകൾ, ആ മകളെ പോറ്റാൻ വേണ്ടി പപ്പു ഒരു ലക്ഷ്യബോധത്തോടെ പെരുമാറുകയാണ്. അദ്ദേഹം അതിനുവേണ്ടി റിക്ഷ ഓടിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അവിടെ ലക്ഷ്മിയുടെ അമ്മയായി കല്യാണി ജീവിക്കുകയാണ്. അതേസമയം മകളുടെ ജീവിതത്തിലെ ഓരോ പടവുകളും പപ്പുവിൻ്റെ സഹായത്തോടെ ചവിട്ടുന്ന ഓരോ പടവുകളും കൃത്യമായി കാണുകയും ഇടക്കാലത്ത് മകൾ ഈ അച്ഛനോട്, അല്ലെങ്കിൽ അച്ഛനെന്ന് വിളിക്കാൻ പറ്റില്ല, ഒരു അമ്മാവൻ എന്ന് പറയുന്ന തരത്തിൽ പപ്പുവിൻ്റെ വ്യത്യസ്തമായ സമീപനത്തെ ഉൾക്കൊള്ളാനാകാതെ പളവളപ്പിൻ്റെ ലോകത്ത് നിന്ന് പെരുമാറുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോഴൊക്കെ കല്യാണി എതിർക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും പ്രധാനമായ ഒരു ട്രാൻസ്ഫോർമേഷൻ തോന്നിയത് മകളുടെ കല്യാണം നിശ്ചയിച്ചതിന് ശേഷം ഉണ്ടായ മാറ്റമാണ്. ആ ഘട്ടത്തിൽ മകളുടെ കല്യാണത്തിന് വേണ്ടി പോകുന്ന ഘട്ടത്തിൽ മകൾ തിരിയുകയാണ്. പപ്പുവിനെ മനസ്സിലാക്കാൻ തുടങ്ങിയ സമയത്ത് മകളുടെ ഉന്നതിയിലേക്കുള്ള യാത്രയാണ്. മകളുടെ ഭർത്താവിൻ്റെ ഉപദേശത്താൽ തനിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരാളായി പപ്പു അടയാളപ്പെടുത്തപ്പെടുന്നുണ്ട്, സത്യൻ്റെ കഥാപാത്രം അടയാളപ്പെടുത്തപ്പെടുന്നുണ്ട്. അതേസമയം കല്യാണി സൂക്ഷ്മമായ അഭിനയത്തിലൂടെ KAVIYOOR PONNAMMA ഒരു മാറ്റത്തിലേക്ക് ആ കഥാപാത്രത്തെ പ്രതിഷ്ഠിക്കുന്നുണ്ട്. കാരണം മകളുടെ കല്യാണ രാത്രിയിൽ അവിടുന്ന് ഈ ഇയാളിവിടെ കിടക്കുമ്പം ഞാൻ അവിടെ പോയി നിൽക്കുന്ന വേണ്ടി വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അവർ തിരിച്ചു വരികയാണ്. ഇവിടെ നിൽക്കണമല്ലോ, ഇതെൻ്റെ ബാധ്യതയാണല്ലോ എന്ന മട്ടിൽ തിരിച്ചു വരികയാണ്. അവിടെ സത്യൻ എന്താ നീ അങ്ങോട്ട് പോവാത്തത് എന്ന് ചോദിക്കുമ്പം ഇവിടെ ഇങ്ങനെ കിടക്കുമ്പോൾ എന്ന് മെല്ലെ മെല്ലെ അനിഷ്ടത്തോടെ പറയാൻ തുടങ്ങി. ഈ കിടപ്പാണ് അല്ലെങ്കിൽ ഈ കഥാപാത്രമാണ് തൻ്റെ മകളുടെ ഉന്നതിക്കൊപ്പം പങ്കുചേരാൻ കഴിയാത്തതിൻ്റെ കാരണം എന്ന അനിഷ്ടം അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. ആ ട്രാൻസ്ഫോർമേഷന് ശേഷമുള്ള കവിയൂർ പൊന്നമ്മയുടെ കഥാപാത്രത്തിൻ്റെ ഭാവം KAVIYOOR PONNAMMA ഗംഭീരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഇനിയൊരിക്കൽ ആ സിനിമ കാണുന്ന സമയത്ത് അവരുടെ പ്രതികരണത്തിൽ ചില സൂക്ഷ്മ അഭിനയത്തിൻ്റെ തലം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ആ കഥാപാത്രത്തിൻ്റെ ആ ഭാഗം എപ്പോഴും മനസ്സിലിങ്ങനെ വേട്ടയാടാറുണ്ട്. അവിടെ നിന്നാണ് പപ്പു ഇറങ്ങിപ്പോകുന്നത്. ചുമച്ച് ചുമച്ചിറങ്ങിപ്പോകുമ്പോൾ വീട്ടിൽ ആദ്യ രാത്രിയിൽ ഭർത്താവിനൊപ്പം കഴിയുന്ന ആ മകൾ അല്ലെങ്കിൽ മകളെപ്പോലെ കരുതിയ ആ കുട്ടി ആ ചുമ കേൾക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ ഇടയിൽ കവിയൂർ പൊന്നമ്മയുടെ അനിഷ്ടത്തിൽ നിന്നാണ് അദ്ദേഹം ഇറങ്ങിപ്പോകുന്നതായിട്ട് നമുക്ക് തോന്നുക. ആ കഥാപാത്രത്തിൻ്റെ ഒരുപക്ഷെ തുടർച്ച കവിയൂർ പൊന്നമ്മയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അതിൻ്റെ തലത്തിലേക്ക് കൂടുതൽ പോകുന്നതിന് മുമ്പ് അത്തരം കഥാപാത്രങ്ങളിലേക്ക് മറ്റു പലരും വന്നതുകൊണ്ടോ അല്ലെങ്കിൽ കവിയൂർ പൊന്നമ്മക്ക് കൂടുതൽ ഇണങ്ങുക മറ്റ് സ്നേഹമസൃണയായ അമ്മ എന്ന നിലയിലേക്കാണോ എന്നൊക്കെയുള്ള മാറ്റം ചിലപ്പോൾ അത് അവരുടെ കഥാപാത്രങ്ങൾ പിന്നീടുള്ള കഥാപാത്രങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് തോന്നും. ഇതാണ് ഒന്നാമത്തെ അമ്മ കഥാപാത്രം. പിന്നീട് ജയൻ, നസീറിൻ്റെ ഒക്കെ കാലത്ത് വേർപെട്ടു പോകുന്ന മക്കളുടെ അമ്മയൊക്കെ ആയിട്ട് ലവ് ഇൻ സിംഗപ്പൂർ പോലെയുള്ള സിനിമകളിലൊക്കെ അവർ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കഥാപാത്രത്തിൽ നിന്ന്, പപ്പുവിൽ നിന്ന് ഞാൻ നേരെ പോകുന്നത് തനി ആവർത്തനത്തിലേക്കാണ്. മമ്മൂട്ടി അവതരിപ്പിച്ച ബാലൻ മാഷിൻ്റെ അമ്മ എന്ന കഥാപാത്രം, ലോഹിദാസിൻ്റെ ആദ്യത്തെ തിരക്കഥ ഗംഭീരമായി ആവിഷ്കരിച്ച സിബി മലയിലിൻ്റെ കഥാപാത്രത്തിലെ ബാലൻ മാഷിൻ്റെ അമ്മ. പൊന്നമ്മയുടെ ഈ ഒരുപാട് അമ്മയായി കവിയൂർ പൊന്നമ്മ മമ്മൂട്ടിയുടെ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നീടുള്ള കാലത്ത് നമുക്കറിയാം വാത്സല്യം പോലെ, അരയന്നങ്ങളുടെ വീട് പോലെയൊക്കെയുള്ള സിനിമകൾ ഒരുപാട് ഉണ്ട്. പക്ഷേ THANIYAVARTHANAത്തിലെ കഥാപാത്രം തറവാട്ട് പാരമ്പര്യത്തിൻ്റെ തുടർച്ചയായി എല്ലാവരും കൂടി ഭ്രാന്തനാക്കിയ ബാലൻ മാഷിൻ്റെ അമ്മയാണ് KAVIYOOR PONNAMMA. സാമൂഹ്യ അനാചാരങ്ങളെ പ്രതിരോധിക്കാൻ കഴിയാതെ നിസ്സഹായനായി നിന്ന് ഇരയായി നിന്ന് കൊടുക്കേണ്ടി വന്ന ബാലൻ്റെ അമ്മ. പ്രതിരോധിക്കാനാകാതെ സഹോദരൻ വീട് വിട്ടുപോയി. മുകേഷിൻ്റെ കഥാപാത്രം വീട് വിട്ടു പോകുന്നുണ്ട്. അന്ന് രാത്രി കളമെഴുത്തിൽ ഔദ്യോഗികമായി ഭ്രാന്തനായി മുദ്രകുത്തപ്പെട്ട് ചങ്ങലക്കിടപ്പെടാൻ ഇടപെടാൻ നിയോഗിക്കപ്പെടുകയാണ് ആ മകൻ. അതിൻ്റെ മുന്നിൽ നിസ്സഹായയായി അമ്മ ഇരിക്കുകയാണ്. അവിടെ അമ്മ ഒരു തീരുമാനം എടുക്കുന്നുണ്ട്. എന്നിട്ട് ബാലൻ്റെ അടുത്തേക്ക് ചോറുമായി ചെല്ലും. മുറ്റത്ത് കളമ്പാട്ടിൻ്റെ വലിയ ബഹളമൊക്കെ ഉണ്ട്. അവിടെ അവസാനത്തെ ഉമ്മ മകന് ആ സമയത്ത് കഥാപാത്രം കൊടുക്കുകയാണ്. ബാലൻ്റെ അടുത്ത് എന്നിട്ട് ഇരിക്കുകയാണ്. എന്നിട്ടൊരു ചോദ്യമുണ്ട്, മോനെ ഇനിയും ജീവിക്കണോ നിനക്ക് എന്നൊരു ചോദ്യമുണ്ട്. ബാലൻ്റെ നിസ്സഹായമായ തലയാട്ടൽ. പിന്നെ ചോറിൻ്റെ വിഷം, ചോറിൽ വിഷം കലക്കിയിട്ട് മകന് കൊടുക്കുകയാണ്. ഭൂമിയിൽ നിസ്സഹായനായ മകനൊപ്പം അമ്മയല്ലാതെ ആരുണ്ട് എന്ന ഉത്തരത്തിലേക്ക് സിബിയും ലോഹിദാസും നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ ബാലൻ മാഷിൻ്റെ അമ്മ കവിയൂർ പൊന്നമ്മയുടെ ആ കഥാപാത്രം അനശ്വരമാവും. അത് മനസ്സിനെ വല്ലാതെ വേട്ടയാടും. ഒരുപക്ഷെ ആ കാലത്തെ സിനിമകളിലൊക്കെ വ്യത്യസ്തമായ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങിയ വേദനയുടെ ഖനം Thaniyavarthanathilundi. അവിടെ ആ അമ്മയുടെ തീരുമാനവും ആ സിനിമയുടെ ക്ലൈമാക്സിലേക്ക് നമ്മളെ നയിക്കുന്നതാണ്. മറ്റൊന്ന് കിരീടത്തിലെ സേതുവിൻ്റെ അമ്മയാണ്, അമ്മു എന്ന് തിലകൻ വിളിക്കുന്ന അമ്മ. ജീവിതം കൈവിട്ടു പോകുന്ന സന്ദിഗ്ധ ഘട്ടത്തിൽ വീട്ടിൽ നിന്ന് കൂടി ഇറങ്ങിപ്പോകേണ്ട സാഹചര്യം സേതുവിന് വരുന്നുണ്ട്. അവിടെ ഇറങ്ങിപ്പോകുന്ന ഘട്ടത്തിൽ ആ മകൻ്റെ മുന്നിൽ പിന്നാലെ വിളിച്ചു പോകുന്ന നിസ്സഹായയായ അമ്മയാണ് കിരീടത്തിൽ. ഇറങ്ങിപ്പോകുമ്പോൾ മോനെ എന്ത് വിചാരിച്ചാ നീ എന്ന ചോദ്യത്തിന് മുന്നിൽ സേതു നിന്ന് തിരിച്ച് അറിയുകയാണ് തൻ്റെ ജീവിതം എങ്ങനെയാണ് എന്ന്, ജീവിതം എനിക്ക് കൈവിട്ടു പോവുകയാണ് എന്ന്. എന്തായി തീരുമെന്ന് ഉറപ്പു പറയാൻ പോലും കഴിയാതെ ഇറങ്ങിപ്പോകുമ്പോൾ മകനെ പിടിച്ചു നിർത്താൻ ദുർബലമായി ശ്രമിക്കുന്ന അമ്മയുടെ നിസ്സഹായത കിരീടത്തിലെ പൊന്നമ്മയുടെ, കവിയൂർ പൊന്നമ്മയുടെ ആ ഭാവത്തിൽ ഉണ്ട്. സേതു പോകുന്ന വഴിയിലേക്ക് നോക്കി നിൽക്കുന്ന ആ അമ്മയുടെ മുഖത്ത് എല്ലാ ആഴത്തിലുള്ള നിസ്സഹായതയും കിടപ്പുണ്ടായിരുന്നു. സേതുവിൻ്റെ ജീവിതം പതിക്കാൻ പോകുന്ന, പിടിച്ച് പിടിച്ചാൽ കിട്ടാത്ത ആഴത്തെ ഓർത്ത് നമ്മുടെ മുന്നിൽ നിസ്സഹായം നിൽക്കുന്ന അമ്മയുടെ വേദന. കിരീടത്തിലെ അമ്മയുടെ ആ നിസ്സഹായത പലപ്പോഴും നമ്മളെ ഒലച്ച് കളയുന്നുണ്ട്. അത് മോഹൻലാലിൻ്റെയും തിലകൻ്റെയൊക്കെ ആ രംഗത്തിലെ സാന്നിധ്യം കൂടിയാകുമ്പോൾ കവിയൂർ പൊന്നമ്മയുടെ ഭാവത്തെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന തലത്തിലേക്ക് മാറ്റാൻ അവർക്ക് ആ നടി എന്ന നിലയിൽ അവർക്ക് കഴിയുന്നുണ്ട്. മറ്റൊന്ന് കുടുംബവിശേഷം എന്ന സിനിമയിലെ ഭാരതിയാണ്. ഒരുപക്ഷെ സിനിമ കുടുംബവിശേഷം മനസ്സിനെ അങ്ങ് ഒലച്ച് കളയുന്ന ഒരു പടമാണ്. അതിൻ്റെ ക്ലൈമാക്സൊക്കെ തിലകനും കവിയൂർ പൊന്നമ്മയും കൂടി അനശ്വരമാക്കിയ രണ്ട് കഥാപാത്രങ്ങളാണ്, ഭാര്യയും ഭർത്താവും. അനിൽ ബാബു എടുത്ത സിനിമ. മക്കളെല്ലാം കൈയൊഴിഞ്ഞിട്ടും ജീവിതം പ്രതിസന്ധിയിലായ അച്ഛനും അമ്മയും, മാധവൻ നായരും ഭാരതിയും. വയസ്സുകാലത്ത് പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കേണ്ടി വന്ന ഗതികേടിൽ മാധവൻ നായരുടെ ജീവിതത്തിന് കരുത്തായി നിൽക്കുന്നുണ്ട് ഭാരതി എന്ന ഭാര്യ. അവസാന രാത്രിയിൽ ഉള്ളിലെ വേദനകൾ അപ്പാടെ ഭർത്താവിന് മുന്നിൽ കെട്ടഴിച്ച് ആശ്വാസം കണ്ടെത്തി ഭാരതി. എന്നിട്ട് തിലകനോടൊരു പറച്ചിലുണ്ട്, വീട് കെട്ടിമേയണം. പകുതി ചുമരിലേക്ക് മാത്രം തറ കെട്ടി ചുമര് ഉയർന്നു തുടങ്ങിയ ഒരു വീടുണ്ട്. മക്കളൊക്കെ പോയി, അപ്പോൾ ഇവർ സ്വയം കെട്ടിയൊരുക്കുകയാണ്. എല്ലാവരെയും വീട് കൂടുന്ന സമയത്ത് ക്ഷണിക്കണം, അവരെയും മക്കളെയും ക്ഷണിക്കണം, അതെൻ്റെ വാശിയ എന്ന് കവിയൂർ പൊന്നമ്മ പറയുന്നുണ്ട്. ഒടുവിൽ ആ വാശി ജയിച്ചു. ചുമര് മാത്രമുയർന്ന വീട്ടിൽ മൃതദേഹമായി ഭാരതിയെയും കൊണ്ട് മാധവൻ നായർ എത്തുകയാണ്. എന്നിട്ട് മകളെ കൊണ്ട്, ഉർവശി അവതരിപ്പിക്കുന്ന മകൾ കഥാപാത്രത്തെ കൊണ്ട് കൊള്ളി വെപ്പിക്കുകയാണ്. ഭാരതി എന്ന് പറയുന്ന ആ കഥാപാത്രം പലപ്പോഴും കവിയൂർ പൊന്നമ്മയെ ഓർക്കുമ്പോൾ അല്ല തിലകനെയൊക്കെ ഓർക്കുമ്പം എൻ്റെ മനസ്സിലേക്ക് കയറി വരാറുണ്ട്. ഇങ്ങനെയൊക്കെ കിടക്കുമ്പോഴും എൻ്റെ മനസ്സിൽ വല്ലാതെ കടന്നു വരുന്ന മറ്റൊരു കഥാപാത്രമാണ് IN HAIRHAR നഗറിലെ അമ്മ, ആൻഡ്രൂസിൻ്റെ അമ്മ. ഹരിഹർ നഗറിൽ സായികുമാർ അവതരിപ്പിച്ച, സായികുമാറും സുരേഷ് ഗോപിയും ഒരു കാമിയോ, രണ്ട് എക്സ്റ്റൻഡഡ് കാമിയോ റോളിലാണ് ആ സിനിമയിൽ വരുന്നത്, നിങ്ങൾക്കറിയാലോ. അതിൽ സേതുമാധവൻ്റെ സുഹൃത്താണ് ആൻഡ്രൂസ്. അവർ ഒരുമിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അവിടെ ആൻഡ്രൂസിൻ്റെ അമ്മയായി കവിയൂർ പൊന്നമ്മ വരുന്നുണ്ട്. ഈ ആൻഡ്രൂസിൻ്റെ അമ്മയുടെ വീട്ടിലേക്കാണ് സേതുമാധവൻ്റെ സുഹൃത്തുക്കളാകാൻ പോകുന്നു എന്ന് പറഞ്ഞ് ആ സിനിമയിൽ അഞ്ച് നാല് നായകന്മാർ കടന്നു ചെല്ലുന്നത്. ആൻഡ്രൂസിൻ്റെ കൂട്ടുകാരൻ കൂടിയായ സേതുമാധവനെ സ്വന്തം മകനെപ്പോലെ സ്വീകരിച്ച് അവിടെ താമസിപ്പിച്ച ഒരമ്മയാണ്. അത് പിന്നീട് കത്തിലൂടെ നമ്മൾ അറിയുന്നുണ്ട്.
ഒടുവിൽ സേതുവിൻ്റെ കൂട്ടുകാരായി എത്തിയ സുഹൃത്തുക്കളെയും ആ അമ്മ സ്വീകരിച്ചു. എന്നാൽ മെയിൻ വില്ലൻ ജോൺ ഹോനായി, റിസബാവയുടെ ജോൺ ഹോനായി ഒടുവിൽ പെട്ടിക്കായി, പണപ്പെട്ടിക്കായി ആ അമ്മയെയും ഭീഷണിപ്പെടുത്താൻ എത്തുകയാണ്. അവിടെ അമ്മനെ അമ്മയെ കൊല്ലാൻ എത്തുകയാണ്. ബാക്കിയുള്ളവരൊക്കെ ദ്രോഹിച്ച ആ സിനിമയിലൊരു വമ്പം വില്ലനായി ഡെവലപ്പ് ചെയ്തൊരു കഥാപാത്രമാണ്. ആ കഥാപാത്രം അവിടെ അമ്മയെ കൂടി പെട്ടി വാങ്ങിച്ച് കൊല്ലാൻ എത്തിയ സമയത്ത് ഗ്യാസ് ഓണാക്കിയിട്ട് ഇങ്ങനെ കത്തിക്കാൻ പോവായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ കഥാപാത്രം. അപ്പോഴാണ് ഗേറ്റിൻ്റെ ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ടിട്ട് വരുന്നത്. അപ്പോൾ ഗ്യാസ് ഇങ്ങനെ ലീക്കാവുകയാണല്ലോ. ഒടുവിൽ അമ്മയെ ഇങ്ങനെ കൊല്ലാൻ വന്ന മെയിൻ വില്ലൻ ഒടുക്ക ഒടുവും അടുക്കളയിൽ എത്തുകയും ലൈറ്റർ ഓണാക്കിയിട്ട് ഇരുട്ടത്ത് ഇങ്ങനെ കാണാൻ നോക്കുകയും ചെയ്തു. ഗ്യാസ് പൊട്ടിത്തെറിച്ച് മരിക്കുകയാണ്. അങ്ങനെ ആ തീ പിടിച്ച് വില്ലൻ മരിച്ചു. നാടായ നാട് മുഴുവൻ പേടിച്ച് കഴിഞ്ഞ വില്ലനെ അങ്ങനെ ഒരൊറ്റ ലെറ്റർ സ്ഫോടനത്തിൽ തീർത്ത് കഴിഞ്ഞ തീർത്ത് കളഞ്ഞ, നേരിട്ടല്ലെങ്കിലും തീരുമാനിച്ചിട്ടല്ലെങ്കിലും യാദൃശ്ചികമായിട്ടാണെങ്കിലും അങ്ങനെ ഒരു വില്ലനെ തീർത്ത് കളഞ്ഞ IN HAIRHAR നഗറിലെ അമ്മ. ഇങ്ങനെ ഒരുപാട് അമ്മ കഥാപാത്രങ്ങൾ ഇനിയും നോക്കിയാലുണ്ട്. പെട്ടെന്നൊരു അഞ്ച് കഥാപാത്രത്തെ എടുത്ത് പറയാം എന്ന് വിചാരിച്ച് വന്നതാണ്. KAVIYOOR PONNAMMA അനശ്വരമാക്കിയ കഥാപാത്രങ്ങൾ ഒരുപക്ഷെ ഒരു സിനിമയിൽ ഒതുങ്ങുന്നതല്ല. അവർ പല കഥാപാത്രങ്ങളുടെ ഒരു മാല സൃഷ്ടിച്ചുകൊണ്ട് നമുക്ക് ഒരു ഭാവം പകർന്നു തരികയാണ് ചെയ്തത്. എന്താണ് അമ്മയുടെ ഭാവം എന്ന് നമ്മുടെ രൂപപ്പെടുത്തിയ ഒരു ഭാവം നമ്മുടെ ഉള്ളിലേക്ക് പല ചിത്രങ്ങളിലൂടെ ഒരു തുടർച്ച എന്ന നിലയിൽ പകർത്തിത്തരികയാണ് ചെയ്തത്. അതിൽ നിന്നും വ്യത്യസ്തമായി നിൽക്കുന്ന ചില തലങ്ങളെ നമുക്ക് പരിശോധിക്കാം എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. ചിലപ്പോൾ തരംതിരിക്കാൻ പോലും പറ്റാത്ത വിധം, എണ്ണി എണ്ണി മാറ്റി നിർത്താൻ പറ്റാത്ത വിധം ചേർന്ന് നിൽക്കുന്ന ഭാവഗരിമയാണ് ആ കഥാപാത്രങ്ങളുടെ അവതരണത്തിൽ ഉള്ളത് എന്നുള്ളതാണ് വ്യത്യസ്ത തിരക്കഥാകൃത്തുക്കളുടെ സംവിധായകരുടെ ഒക്കെ സിനിമകളിൽ അഭിനയിക്കുമ്പോഴും കവിയൂർ പൊന്നമ്മയെ വ്യത്യസ്തയാക്കി നിർത്തുന്നത്. ഈ ഘട്ടത്തിൽ നമ്മൾ ഓർമ്മിക്കുന്ന മറ്റൊരു കാര്യം, ഏറ്റവും കൂടുതൽ കവിയൂർ പൊന്നമ്മയുമായി ഒത്ത് അഭിനയിച്ചിട്ടുള്ള ഒരാൾ മോഹൻലാലാണ്. മോഹൻലാലിൻ്റെ അമ്മയാണോ എന്നൊക്കെയുള്ള കൗതുകങ്ങൾ പലപ്പോഴും പഴയ സിനിമാ മാസികകളിലൊക്കെ പലരും കത്തിലൂടെയൊക്കെ ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ മോഹൻലാൽ കവിയൂർ പൊന്നമ്മയെക്കുറിച്ച് ഓർത്തെടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ചെറിയൊരു കുറിപ്പുണ്ട്. അത് വായിക്കുന്നത് നമുക്ക് ഈ ഘട്ടത്തിൽ അവർക്കുള്ളൊരു ആദരാഞ്ജലി കൂടി ആവും. ഞാനത് വായിക്കാം. അമ്മയുടെ വിയോഗത്തിൻ്റെ വേദനയിൽ കുറിക്കുന്നതാണ് ഈ വാക്കുകൾ. പോറ്റമ്മയോളം സ്നേഹം കഥാപാത്രത്തിനും ഞാനെന്ന വ്യക്തിക്കും എക്കാലത്തും പകർന്നു തന്ന എൻ്റെ പ്രിയപ്പെട്ട പൊന്നമ്മ ചേച്ചി. മലയാളത്തിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഞങ്ങൾ അമ്മയും മകനും ആയിരുന്നു. എത്ര കാലം കഴിഞ്ഞാലും അമ്മയ്ക്ക് മകൻ മകൻ തന്നെയാണ് എന്ന സത്യം വിളിച്ച് ഓതുന്നതായിരുന്നു പല കാലഘട്ടങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച ചിത്രങ്ങൾ. പൊന്നമ്മ ചേച്ചിയോടൊപ്പം മകനായി അഭിനയിക്കേണ്ടി വന്നിട്ടില്ല എനിക്കൊരിക്കലും. ജീവിക്കുക തന്നെയായിരുന്നു. KIREEDAM, ഭരതം, വിയറ്റ്നാം കോളനി, ദശരഥം, നാട്ടുരാജാവ്, വടക്കുന്നാഥൻ, കിഴക്കുണരും പക്ഷി, ഒപ്പം പൊന്നമ്മ ചേച്ചി മാതൃത്വം പകർന്നു തന്ന എത്രയെത്ര സിനിമകൾ. മകനല്ലാതെ ഇരുന്നിട്ടും മകനെ എന്ന് വിളിച്ച് ഓടി വരുന്ന his highness അബ്ദുള്ളയിലെ കഥാപാത്രം പോലെയായിരുന്നു ജീവിതത്തിൽ പൊന്നമ്മ ചേച്ചി എനിക്കും. വിതുമ്പുന്ന വാക്കുകൾ കൊണ്ട് ചേച്ചിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനാവുന്നില്ല. ഓർമ്മകളിൽ എന്നും ആ മാതൃസ്നേഹം നിറഞ്ഞു തുളുമ്പും എന്നാണ് മോഹൻലാൽ നടത്തിയ പ്രതികരണം. മറ്റൊരു കൗതുകം ഇപ്പോഴാണ് ആലോചിക്കുന്നത്. മഞ്ജു വാര്യരുടെ അമ്മയായി അവർ അഭിനയിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് മഞ്ജു വാര്യർ തന്നെയാണ് ഇന്ന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ളത്. അത്തരമൊരു സാഹചര്യം വരാത്തത് എന്തുകൊണ്ടാണ് നമ്മൾ അതിശയിച്ചു പോകും. മഞ്ജു വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിക്കാം. ഞാൻ പലപ്പോഴും ഓർത്ത് സങ്കടപ്പെട്ട ഒരു കാര്യമുണ്ട്. സിനിമയിൽ കവിയൂർ പൊന്നമ്മ ചേച്ചിയുടെ മകളായി ഒരു സിനിമയിൽ പോലും എനിക്ക് അഭിനയിക്കാനായിട്ടില്ല. മലയാള സിനിമയിൽ അമ്മയെന്നാൽ പൊന്നമ്മ ചേച്ചിയാണ്. ചേച്ചിയുടെ മക്കളായി അഭിനയിക്കാത്തവർ അപൂർവം, അതിലൊരാളാണ് ഞാൻ. സിനിമയിൽ എനിക്ക് പിറക്കാതെ പോയ അമ്മയാണ് പൊന്നമ്മ ചേച്ചി. അതുകൊണ്ട് തന്നെ എൻ്റെ ഓർമ്മയിൽ ഞങ്ങൾ ഒരുമിച്ചുള്ള രംഗങ്ങളില്ല. പക്ഷേ പലയിടങ്ങളിൽ വെച്ചുള്ള കൂടിക്കാഴ്ചകളിൽ ഞാൻ ആ അമ്മ മനസ്സിലെ സ്നേഹം അടുത്തെറിഞ്ഞു. ചേച്ചിയുടെ സഹോദരി കവിയൂർ രേണുക ചേച്ചിയുമൊത്ത് കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ചില ആംഗിളുകളിൽ പൊന്നമ്മ ചേച്ചി ഓർമ്മിപ്പിക്കും രേണുക ചേച്ചിയും. അന്ന് കൺമുന്നിൽ പൊന്നമ്മ ചേച്ചി ഉള്ളതുപോലെ തോന്നിയിട്ടുണ്ട് പലവട്ടം. കുട്ടിക്കാലം തൊട്ടേ അമ്മയായി മാത്രമേ പൊന്നമ്മ ചേച്ചിയെ സിനിമയിൽ കണ്ടിട്ടുള്ളൂ. ഇങ്ങനെ ഒരു അമ്മയുണ്ടായിരുന്നെങ്കിൽ എന്ന് കാണുന്നവരെ മുഴുവൻ കൊതിപ്പിക്കാനായി എന്നതാണ് പൊന്നമ്മ ചേച്ചിയുടെ അഭിനയത്തിൻ്റെ ഭംഗി. നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്നോ അടുക്കളയിൽ നിന്നോ പൂജാമുറിയിൽ നിന്നോ സ്ക്രീനിലേക്ക് കയറി വന്ന ഒരാൾ എന്നേ തോന്നുമായിരുന്നുള്ളൂ. പൊന്നമ്മ ചേച്ചിയെ കാണുമ്പോൾ അത്രത്തോളം സ്വാഭാവികമായ ശൈലി, യഥാർത്ഥത്തിൽ അത് അഭിനയമായിരുന്നില്ല, ഒരമ്മയുടെ പെരുമാറ്റമായിരുന്നു. പൊന്നമ്മ ചേച്ചി കൂടി പോകുന്നതോടെ അത്തരം അമ്മമാരുടെ പരമ്പരയുടെ അവസാനത്തെ കണ്ണി കൂടിയാണ് ഇല്ലാതാകുന്നത്. സുകുമാരി അമ്മ, മീന ചേച്ചി, ശ്രീവിദ്യ അമ്മ, കെ പി എസ് സി ലളിത ചേച്ചി, ഇന്നലകളിൽ നമ്മൾ സ്നേഹിച്ച അമ്മമാരൊക്കെ യാത്രയായി. അമ്മമാർ പോകുമ്പോൾ മക്കൾ അനാഥരാകും. അത്തരം ഒരു അനാഥത്വമാണ് മലയാള സിനിമയും ഈ നിമിഷം അനുഭവിക്കുന്നത്. ഇതാണ് മഞ്ജു വാര്യരുടെ പ്രതികരണം. മലയാള സിനിമയുടെ ഒരമ്മയാണ് യാത്രയാകുന്നത്. ഒരിക്കൽ കൂടി പൊന്ന കവിയൂർ പൊന്നമ്മയ്ക്ക് ആദരാഞ്ജലികൾ. നന്ദി, നമസ്കാരം.